ഇവിടെ ഇതിന്റെ മേലെ മുകൾ ഭാഗത്ത് തീ പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് കത്തുണ്ട്, തീ നന്നായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട്. പാവം, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അല്ല, വീടിന്റെ മേലേക്ക് വരുമോ?
പോണ്ടേ?
തന്നെ അതാരാണ്? താത്ത ഇവിടെ താത്ത. നമ്മളിന്ന് സംസുക്കാക്ക് സർപ്രൈസ് കൊടുത്ത്. ഹലോ, അസ്സലാമു അലൈക്കും.
ഹായ്, Rahma's വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
റഹ്മാൻ
അപ്പോൾ നമ്മളിന്ന് പോണത് നമ്മളെ ഷംസുഖാൻ്റെ അടുത്ത് കുറച്ച് പേരെ കാണാൻ വേണ്ടിയിട്ടാണ് തന്നെ. അപ്പോൾ പെരിന്തൽമണ്ണയ്ക്കുള്ള യാത്രയിലാണ്.
പെരിന്തൽമണ്ണയൊക്കെയാണ് അവിടെ ആർസിൻ്റെ അടുത്ത് പോകണം.
വെച്ചിട്ട് കിട്ടിയിട്ടില്ല, വയസ്സിൻ്റെ അടുത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആ നമ്മള് സോലി ബാവാൻ്റെ ഒപ്പമാണ് കേട്ടോ നമ്മള് പോണേ. സോലി എവിടെക്കാ?
സോറി,
അങ്ങനെ കൊണ്ടുവന്നിട്ട് മാളും തന്നെ.
നമ്മൾ സംസുഖാന്റെ പെട്ടിക്കട.
ആ അതാ മായിഷ, എന്താ മായിഷ അങ്ങനെ തന്നെ. അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട്? ആ പിന്നെ ഇല്ലാതെ
അല്ല, അൻവർ ഖാനപ്പൊ എങ്ങനെ കൊണ്ടുവരാ? കാറ് കുറച്ച്
കാറിങ്ങനെ മുന്നിൽ ഇട്ടിട്ട്
സംസുഖാ, അസ്സലാമു അലൈക്കും.
പറഞ്ഞില്ലല്ലോ.
എന്ത് പറഞ്ഞു പറഞ്ഞ സർപ്രൈസ് ആവൂലല്ലോ.
അതല്ല സർപ്രൈസ് പൊളിഞ്ഞില്ല. അപ്പൊ പിന്നെ അതേപോലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ നേരെ വന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി. അപ്പൊ ഞാൻ അതേപോലെ ഒരു കുന്ന് കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് ഈ സമയത്ത്
என்னோவியம் சிதறிக்கிட
ഇനി വിടും.
എനിക്ക് നല്ല thank you. ഇനിപ്പിച്ചു കൊടുക്കും.
காவியம் அதை கொடுத்து விடு.
ഏതായാലും ശംസുഖാന്റെ വീട് കണ്ടു.
ആ
ഞാൻ
ഇത് ഷംസുഖാന്റെ വീട്ടിൽ നമ്മൾ വന്നതായിരുന്നു കേട്ടോ. അതാ ഇവിടെ ഇതിന്റെ മേലെ മുകൾ ഭാഗത്ത് തീ പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് കത്തുണ്ട്, തീ നന്നായിട്ട് കത്തി പിടിച്ചിട്ടുണ്ട്. പാവം, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് അവരുള്ളത്. എന്നുവെച്ചാൽ ഒരു ബാക്ക് ഭാഗത്ത് ഇവിടെ വീണാൽ എന്തായിരിക്കും പറയാൻ പറ്റൂല, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതൊക്കെ നല്ല ആളിക്കത്തുണ്ടല്ലോ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവണേ.
അത് നല്ല നല്ല വെയിലിന്റെ സമയമാണ്. മോനെ കുട്ടീനെ നോക്കടാ, നീറ്റിക്കണോന്ന്.
സാധനം മറന്നിക്കൊണ്ടിടാല്ലേ? അപ്പൊ വാങ്ങാൻ
അതെ, സത്യം. അല്ല, എന്താണ്, ആരെയും വിളിച്ചാൽ എന്തെങ്കിലും കാര്യം നടക്കുവോ? ആ നല്ല പാളുണ്ടല്ലോ, വീടിന്റെ മേലേക്ക് വരുവോ?
ഇവിടെ ഈ വക്കിലൊക്കെ
ഇങ്ങോട്ട് എടുത്തു നീട്ടിട്ടില്ലല്ലോ.
അവിടെ ഒന്നും വക്ക് കത്തിട്ടില്ല.
ഫയർഫോഴ്സിനെ വിളിച്ചാൽ നടക്കുവോ?
എന്നാ വിളിച്ച് സംശയപൂക്കലാണ്. എന്റെ വീട്ടിലൊരു ഗസ്റ്റ് വരണം, അവരെ ഷെഫുണ്ട്, ഒരു ഗ്യാസ് ഇവിടെ ഭയങ്കര തീയാണെന്ന് വിളിച്ച്. പോണ്ടേ?
തന്നെ.
ഏ മൈക്കേ.
മമ്മോടെ മമ്മ മമ്മ മമ്മോടെ മമ്മ.
താത്താരെ നോക്കണോക്കിയാ.
ആ, അങ്ങോട്ട് നോക്കണ മമ്മോടെ.
ഇസമോളെ, ഇസമോളെ, ഇതാരണീ? ഇസ, ഇതാര മടിയിലാ ചിരിക്കണേ? I I I.
നോക്കിയേക്കാ.
ഇപ്പൊ എങ്ങനെ ഇപ്പൊ കഴിക്കാൻ കഴിയുമോ?
ഇവിടെ കത്തി പിടിക്കണം.
അവിടെ കത്തിക്കണേ.
അവിടുന്ന് തീ ഇങ്ങോട്ട് വീണിട്ടേ
രാത്രി
ആ, തീ ഇപ്പോഴും മാറിയിട്ടില്ല.
നേരത്തെ അവിടെ ആയിരുന്നേ.
കാലുകളൊക്കെ ഉണ്ട്.
ഇസ, അതാരാ?
പിന്നെ
ഇവിടെ കത്തി.
ഇസ, അതാരാണ്?
തേച്ചിട്ട് തലയൊക്കെ
താത്ത ഇവിടെ, താത്ത.
രാവിലെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
അതാ ഇനി ആ വെള്ളം കയറല്ലേ.
ഇസ കിട്ടിയേ. ഹലോ. അപ്പൊ സംസുക്ക, പിന്നെ എന്തൊക്കെ വിശേഷം?
ആ, അൽഹംദുലില്ലാ.
ഞങ്ങളിന്ന് സംസുക്കാക്ക് സർപ്രൈസ് കൊടുത്ത്.
അതെ.
സോലി പറഞ്ഞത് ഓന്റെ ഫാമിലിനായിട്ട് വരുന്നതാണ്.
ആ ഫാമിലി ഇപ്പാക്ക് കാണണം, ഉമ്മാക്ക് കാണണം, എന്തൊക്കെയാണ്.
അവന് വന്ന് അവൻ ഫസ്റ്റ് വന്ന് കേറി.
ഏ ആ
ഷംസുക്ക് അപ്പോഴും ഞങ്ങളാണ് കരുതിയിട്ടില്ല, പിന്നെ ബാക്കിലാണ് ഞങ്ങൾ വന്ന് കയറിയത്.
ഞങ്ങൾ വന്ന് കയറണത് അപ്പോഴാണ് അറിയണത് ഞങ്ങളുള്ളത്.
ആണ്.
അങ്ങനെ.
ഉമ്മ ഫോൺ വിളിച്ചാന്ന് എന്നോട് പറഞ്ഞേ.
ആ ആ ആ ആ
ഉമ്മ കാറിലുണ്ട്. ഉമ്മാക്ക് ആരോ എന്താ അനിയൻ വിളിച്ചാണ്, ഏട്ടൻ ജ്യേഷ്ഠൻ വിളിക്കാണ്.
അത് പറഞ്ഞല്ലേ.
എന്ത് തള്ളാ തള്ളിയത് അറിയോ?
നല്ല ഒന്നൊന്നര തള്ളള്ളില്ലേ. പക്ഷെ സോല എങ്ങനെ തള്ളരുത് ട്ടാ,
ആ.
സോലി ഇവിടെ വാ,
സാലിയാ,
ഇവിടെ വാ, രണ്ട് വാക്ക് പറയും.
നീ ഇങ്ങനെ തള്ളരുത് ട്ടോ.
ഒരു വയസ്സായിട്ടില്ലല്ലോ.
ഇല്ല, ഞങ്ങൾ രണ്ടാൾ ബർത്ത്ഡേ ഒരു ദിവസം, ഒരു ദിവസമാണ് ബർത്ത്ഡേ.
ഏ? ആ, നിങ്ങളൊരു ഒരേ ദിവസല്ലേ കഴിഞ്ഞോട്ടെ.
അല്ലാ, അവിടെ എത്തിട്ടോ തീ.
ഓടൊന്നല്ലോ. ഓലപ്പേരൊക്കെ പണ്ടത്തെ പോലെ ഓലപ്പേരൊക്കെ ആണെങ്കിൽ
മൊത്തം തീ കത്തിക്കൊണ്ടിരിക്കണ് സംസുഖാന്റെ വീടിന്റെ സൈഡ്.
അതാ ഓലപ്പരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പോയി കഴിഞ്ഞ എല്ലതും എല്ലാം കഴിഞ്ഞ് നമ്മളൊക്കെ ഓല വീട്ടിൽ തന്നെ ഇരുന്ന്.
പോയി കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞു.
അതെ, ആ ഓല വീട് ആയിരുന്നുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ടായിരുന്നു.
നമ്മളായിരുന്നു ആദ്യം ഫസ്റ്റത്തെ ഓലകൂടെ. ഇപ്പഴല്ലേ ഇപ്പൊ വാർപ്പ്.
എല്ലാം വെന്തുരുകി തന്നെ പറയാ.
അല്ല, ഇതൊക്കെ രാത്രി വന്നിക്കണ വെച്ചാൽ ഇതിലേറെ ബുദ്ധിമുട്ടാവും.
രാത്രി കത്തണമെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
ആ കാണുന്നുണ്ട് അറിയാ.
പകലായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. രാത്രിയാകുമ്പോ നമുക്ക് ശ്രദ്ധ ഉണ്ടാവില്ലല്ലോ.
അതാ ഒരാളെ കൂടി നട.
പുക
എന്നാ ഞാൻ ഇറങ്ങല്ലേ?
പോവാ നമസ്കാരം. പോരാ ഇൻഷാ അല്ലാ.
എന്താ ഇതായി.
അത് കുഴപ്പമൊന്നുമില്ല.
എന്തൊക്കെയുണ്ട്?
ഇപ്പൊ കേറി.
താത്തല്ലേ?
போல் நெஞ்சம் நழுவுதே, மனம் ஏதோ சொல்ல இங்கு துடிக்குதே. நதியினை போல் நெஞ்சம் நழுவுதே, என் மனம் ஏதோ சொல்ல உன்னை தேடுதே. இதயம் இடம் மாறியதேனோ, தனிமை என்னை வெறுக்கிறதே. நீ இன்றி வாழும் நாளும் நெருப்பை போல் எரியுதே. உள்காயம் செய்தேன் உன்னை, இதயத்தால் என்னை வெறுக்காதே. நீ இன்றி வாழும் நாளும் நெருப்பை போல் எரியுதே.